സിമന്റ് ഹോളോബ്രിക്സ് കമ്പനികളുടെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് സി മാക്. മലപ്പുറത്ത് നടന്ന ജില്ലാ സമ്മേളനം പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടനയാണ് Cement Bricks and Interlock Manufacturers Association എന്ന് ഇവിടെ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി അതിൻ്റെ കാര്യകാരണ സഹിതം ഇപ്പോൾ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ലോകത്തെല്ലാ രാജ്യങ്ങളിലും വ്യവസായങ്ങൾക്ക് അസോസിയേഷനുണ്ട്. സിംഗപ്പൂരിലും അതുപോലെയുള്ള ഡെവലപ്ഡായ രാജ്യങ്ങളിലൊക്കെ അത്തരം അസോസിയേഷനുകളൊക്കെ വളരെ ശക്തമാണ്. ജപ്പാനിലും പല സ്ഥലങ്ങളിലും വ്യവസായ മന്ത്രിയായ സമയത്തൊക്കെ പര്യടനം നടത്തുമ്പോൾ, നമ്മുടെ നാട്ടിൽ മാത്രമൊന്നുമല്ല, സംഘടനകൾ, അസോസിയേഷനുകൾ വളരെ വളരെ ശക്തമാണ് ഡെവലപ്ഡ് രാജ്യങ്ങളിലൊക്കെ. കാരണം ഓരോ വ്യവസായ മേഖലക്കും അതിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ കൂട്ടായി ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ അതിന് പരിഹാരം കാണുകയും ചെയ്യുക എന്നുള്ളത് കൂടുതൽ എളുപ്പമാണ്. മാത്രമല്ല, കോമൺ ഇൻട്രസ്റ്റ് എന്നുള്ള നിലയിൽ.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫസലുദ്ദീൻ ഹക്ക് പർമാടൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മലബാർ രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. P Ubaidullah MLA, crusher owners association സംസ്ഥാന പ്രസിഡന്റ് ഇ കെ അലി മൊയ്തീൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ്, സീമാക് ജില്ലാ joint secretary Praveen, vice president Muhammad Ali star എന്നിവർ സംസാരിച്ചു. സീമാക് ജില്ലാ സെക്രട്ടറി അക്ബർ അത്തിമണ്ണിൽ സ്വാഗതവും ജില്ലാ ട്രഷറർ നിർമ്മാണ മേഖല നിലവിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി സമ്മേളനം വിശദമായി ചർച്ച ചെയ്തതായി ഭാരവാഹികൾ അറിയിച്ചു.
100 രൂപയുടെ മഹാലാഭമേള. ചെറിയ വിലയിലും വലിയ കളക്ഷനുമായി ഇനി മഞ്ചേരിയിൽ. ഉദ്ഘാടന സ്പെഷ്യൽ ഓഫർ കേരളത്തിൽ ആദ്യമായി മഞ്ചേരിയിൽ. മറക്കല്ലേ, സുവർണാവസരം ആദ്യം വരുന്ന 200 കസ്റ്റമേഴ്സ്.
9 മുതൽ 15 വരെ, വെള്ളി മുതൽ വ്യാഴം വരെ ദിവസങ്ങളിൽ.
50 ലിറ്റർ വലിയ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 ലിറ്റർ വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass തുടങ്ങി 6 ഐറ്റംസ് വെറും 1 രൂപ മാത്രം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാത്രം 3 ലിറ്റർ വാറണ്ടിയുള്ള ബ്രാൻഡഡ് പ്രഷർ കുക്കർ വെറും 199 രൂപയ്ക്ക് നൽകുന്നു. 1 ലിറ്റർ മഗ് വെറും 1 രൂപ മുതൽ. ക്വാളിറ്റിയുള്ള ബേസൺ വെറും 1 രൂപ മുതൽ. കണ്ടെയ്നർ പീസ് വെറും 1 രൂപ മുതൽ. മുറം വെറും 9 രൂപ മുതൽ. വലിയ ബേസൺ ടബുകൾ വെറും 9 രൂപ മുതൽ. സ്റ്റോക്ക് തീരും വരെ മാത്രം. വേഗമാകട്ടെ, സുവർണാവസരം. ഗൃഹോപകരണങ്ങളിൽ mega bumper offer. Cooker, mixie, gas stove, iron box, induction cooker, biryani pot, non stick തവ പകുതി വിലയിലും താഴെ കമ്പനി നേരിട്ട് നൽകുന്നു. ഫാഷൻ വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം. ബ്രാൻഡഡ് ജെൻസ് ഷർട്ടുകൾ മൂന്നെണ്ണം 189 രൂപ മുതൽ. ജെൻസ് ജീൻസുകൾ 159 രൂപ മുതൽ. ലേഡീസ് കാഷ്വൽ ടോപ്പ് 89 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് ടോപ്പ് 129 രൂപ മുതൽ. ലേഡീസ് ഇമ്പോർട്ടഡ് പലാസോ 69 രൂപ മുതൽ. ഗേൾസ് ആൻഡ് ബോയ്സ് ഡ്രസ്സുകൾ 16 രൂപ മുതൽ. ലേഡീസ് ക്രോപ്പ് ടീഷർട്ട് 199 രൂപ മുതൽ.
മോം ഫിറ്റ് ജീൻസ് 399 രൂപ മുതൽ. ചുരുങ്ങിയ ദിവസത്തേക്ക് മാത്രം സ്പെഷ്യൽ ഓഫർ. 1.5 ലിറ്റർ മഗ് മൂന്നെണ്ണം 25 രൂപ മുതൽ. 9 ലിറ്റർ ബക്കറ്റ് നാലെണ്ണം 199 രൂപ മുതൽ. 18 ലിറ്റർ ബക്കറ്റ് മൂന്നെണ്ണം 139 രൂപ മുതൽ. 45 ലിറ്റർ രണ്ട് വലിയ ഡ്രമ്മുകൾ 199 രൂപയ്ക്ക്. ലോണ്ടറി ബാസ്ക്കറ്റ് 79 രൂപ മുതൽ. ചെടിച്ചട്ടി 22 എണ്ണം 200 രൂപ മുതൽ. സ്റ്റീൽ ഐറ്റംസ് 10 രൂപ മുതൽ. ചെയറുകൾ 199 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ബനിയൻ 69 രൂപ മുതൽ. ലേഡീസ് ബ്രാൻഡഡ് ത്രീ ഫോർത്തുകൾ 89 രൂപ മുതൽ. നൈറ്റി ഫെസ്റ്റ് 89 രൂപ മുതൽ. ജെൻസ് ബനിയൻ 69 രൂപ മുതൽ. ജെൻ ഷോർട്സ് 69 രൂപ മുതൽ. ജയ്പൂർ കോട്ടൺ ബെഡ്ഷീറ്റുകൾ 95 രൂപ മുതൽ. പ്രീമിയം പുതപ്പുകൾ 59 രൂപ മുതൽ. വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.